ഹലോ. അപ്പോൾ ഞാൻ പറയാൻ പറഞ്ഞത് ഞാൻ പഠിക്കുന്ന വീഡിയോൻ്റെ നാലാം ഭാഗമാണ്. അപ്പോൾ എൻ്റെ അതായത് യൂട്യൂബിൽ നിങ്ങൾക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശബ്ദത്തിൻ്റെയും നിങ്ങൾ കൊടുക്കുന്ന വോയിസ് ഓവർ അതൊക്കെ അത്യാവശ്യം ഒരു ഭംഗിയാണ്, ആളുകളെ പിടിച്ചിരുത്താൻ പറ്റണം. എനിക്ക് എൻ്റെ വീഡിയോസിൻ്റെ പ്രശ്നം ആളുകൾ എൻ്റെ വീഡിയോയിൽ നിൽക്കുന്നില്ല. അതായത് നിങ്ങളെ വീഡിയോസ് ഇൻട്രോ, ആ മധ്യഭാഗം, അവസാനം, അതൊക്കെ ആളുകളുണ്ട് കാണാൻ പ്രേരിപ്പിക്കണം. ഒരിക്കലും സ്കിപ്പ് ചെയ്ത് പോവാത്ത രീതിയിലോ സ്ക്രോൾ ചെയ്ത് പോകാൻ പറ്റാത്ത രീതിയിലോ ആവരുത്. നിങ്ങളെ വീഡിയോസ് ആളുകളവിടെ പിടിച്ചിരുത്താൻ പറ്റണ തരത്തിൽ നിങ്ങളാവണം. ഒരു 14-13 കൊല്ലം എല്ലാത്തിലും ഇന്ന കാര്യം തന്നെ കേട്ടോ, ഒന്നിലൊന്നും ക്ഷോഭിച്ചിട്ടില്ല. അതെന്താണാവോ? അതന്നെ എല്ലാവരും ദൈവം ഒരുപോലെ സൃഷ്ടിക്കില്ലല്ലോ. കഴിവില്ലാത്തവരും കഴിവുള്ളവരും ബുദ്ധിശൂന്യരൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ വീഡിയോസ് എടുക്കുമ്പോൾ ആളുകൾ എൻ്റർടൈനർ ആയിരിക്കണം, ആൾക്കാരത് ആസ്വദിക്കണം. ഇന്നിപ്പോൾ ആളുകൾക്ക് ആവശ്യം ഇങ്ങനത്തെ കുന്നും ചെരുവും മലകളും നിങ്ങളെ കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമുണ്ടാവാം. പക്ഷെ കൂടെ നിങ്ങളുടെ വോയിസ് ഓവറും കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആൾ കൂടുതൽ ആസ്വദിക്കും ആളുകൾ. അതാണ് ചില ട്രാവൽ വ്ളോഗിന് ചില ആളുകളായിരിക്കാം ഇഷ്ടം, പക്ഷെ പങ്കാളി കൂടെയുള്ള ഒരാളെ ഇഷ്ടം കൊണ്ട് ആ ട്രാവൽ വ്ളോഗ് കൂടുതൽ ആളുകൾ കാണും. പിന്നെ അതേപോലെ ഇന്ന് ഫാമിലി വ്ളോഗ് ചെയ്യണവരൊക്കെ ആളുകൾക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അതൊക്കെ വിജയിച്ച് പോണത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യണം, ഒരിക്കലും തളരരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പേര് ഇതുകൊണ്ട് ജീവിക്കാൻ വേണ്ടി നോക്കുന്നവരുണ്ട്. അതായത് ഇതൊരു കച്ചിത്തുരുമ്പ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടിത് കാണുക. ഒരു എങ്ങനെ ഒരു 10 കൊല്ലം മുമ്പ് നിങ്ങൾ ഫേസ്ബുക്കൊക്കെ എങ്ങനെ ഉപയോഗിച്ചിരുന്നത് അതുപോലെ നിങ്ങളുടെ വീഡിയോസുകളും എല്ലതും നിങ്ങൾ വാരി വലിച്ച് അങ്ങ് ഇടുക എന്ന് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ചെയ്യണവരെ ചെയ്യുക. ഞാനതേപോലെ ചെയ്തിരുന്നു, എന്നിട്ട് പോലും എവിടെ എത്തിയില്ല. അതാണ് രസം. ചാനലൊന്നും ഒരാളും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. പക്ഷെ കൂട്ടത്തിൽ ആളുകളെ നിങ്ങൾക്ക് ആസ്വദിപ്പിക്കാനും നിങ്ങളൊരു വീഡിയോസിന് ആളുകൾ വെയിറ്റ് ചെയ്യാനും വേണ്ടി പറ്റണം. അങ്ങനെയുള്ള കണ്ടന്റ് നിങ്ങൾ ഉണ്ടാക്കണം. അത് ടൂറിസ്റ്റ് ആയാലും ശരി, പാചകമായാലും ശരി, എന്തിനായാലും ശരി, ക്രാഫ്റ്റിംഗ് ആയാലും ശരി. എത്ര ആളുകളുണ്ട് ചിട്ടാ കഴിവുണ്ടായിട്ടും ഇതിൽ ക്ഷോഭിക്കാതെ പോണവർ. കാരണം എന്താണ്? അവരെ സംസാര രീതിയോ ആളുകളെ എൻ്റർടൈൻ ചെയ്യിക്കാൻ പറ്റാത്തതോ അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തതോ ആവൂല. ചിലര് 20 മിനിറ്റിൻ്റെ കാര്യം 2 മിനിറ്റിലൊതുക്കും.
അവിടെയാണ് അവൻ്റെ മിടുക്ക്. അപ്പോൾ ആ 2 മിനിറ്റ് 20 മിനിറ്റ് ചിലപ്പം 10,000 ആൾക്കാർ കണ്ട് ഫുള്ള് കണ്ടുക്കണെങ്കിലും അവിടെ ടൈമും വാച്ചവറും കൂടിയോണ്ട് കാര്യമില്ല. ആ 2 മിനിറ്റ് അവർ കാര്യം അവതരിപ്പിച്ചവന് കൂടുതൽ സമയം ആളുകൾക്ക് ഉപയോഗിച്ചില്ല. അതുകൊണ്ട് അവനക്ക് കാര്യങ്ങൾ കിട്ടി. അതുകൊണ്ട് ഞാൻ ഈ വലിച്ചു നീട്ടണില്ല. എൻ്റെ ഇതുവരെ സഹിച്ച നിങ്ങൾക്ക് ശുക്രിയ.